ഒന്നാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഈ Delegate സെല്ലിന്റെ ഉദ്ഘാടനം അത് ആദരണീയനായിട്ടുള്ള കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ ഇപ്പോൾ നിർവഹിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മുൻ മന്ത്രിയും മുൻ സ്പീക്കറും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഈ മേളയുടെ ഏറ്റവും വലിയ ഒരു പ്രേരക പ്രചോദക ശക്തിയായിട്ടുള്ള നമ്മുടെ കൂടെയുള്ള ശ്രീ എം വി ശിവകുമാർ സാറുണ്ട്. ഇവിടെ സെക്രട്ടറിയുടെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ മുഴുവൻ ശ്രീ മധുപാൽ ഉൾപ്പെടെ ക്യൂറേറ്റർ നമ്മുടെ ഗോൾഡാസ് എല്ലാമുണ്ട്. നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട അഭിനേതാക്കൾ ഷറഫുദ്ദീൻ, മഹിമ നമ്പ്യാർ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞങ്ങളുടെ മെമ്പർ അക്കാദമിയുടെ എത്തിയുണ്ട്. അവരെല്ലാം ഹൃദയപൂർവ്വം ഈ വേദിയിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. അവരൊക്കെ നൽകിയ ആ വലിയ വെളിച്ചത്തിലാണ് നമ്മൾ മുന്നോട്ട് ഇത്രയും കാലം പോകുന്നത്.
ഇനി ചെയർമാൻ ശ്രീ പ്രേംകുമാറിന്റെ Delegate കിറ്റ് സമ്മാനിക്കുന്നത് ശ്രീ മധുപാൽ. Thank you. ഔപചാരികമായ ചടങ്ങ് ഇവിടെ അവസാനിക്കുന്നു. എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.